ഒരാൾക്ക് കുളിക്കണം, പക്ഷേ അയാളുടെ വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ.
ആ.
ഇന്നലെ പറഞ്ഞു.
അയാൾ എങ്ങനെ കുളിക്കും?
ആ ഉപ്പെടുത്ത് പ- ഉപ്പെടുത്ത് പായസത്തിലിടുമ്പോ കുളമാവും.
ഇതിവിടെ വിറ്റായിരുന്നു.
എന്നിട്ട് ആ കുളത്തിൽ ചാടി കുളിക്കും.
ശ്ശേ.
ഒരാള് മരുഭൂമിയിൽ അകപ്പെട്ടു.
ആ
ആ ആ ആ
അയാളുടെ കയ്യില് അറിയാല്ലേ?
പറഞ്ഞോ, ചോദിച്ചോ.
ആ പറ പറ പറ.
ആ, ഒരാള് ഒരു മരുഭൂമിയിൽ അകപ്പെട്ട് അയാളുടെ കയ്യിൽ തോക്ക് മാത്രമേ ഉള്ളൂ.
പറഞ്ഞോ.
അപ്പൊ അയാൾ എങ്ങനെ രക്ഷപ്പെടും?
ആ, ഞാൻ എനിക്കറിയാം. ഉം.
മരുഭൂമി
തോക്കെടുത്ത് വെടി വെക്കുമ്പോ
ഞാൻ പറയട്ടെ?
ഡിഷും വരും.
അല്ല, തോക്കെടുത്ത് വെടിവെക്കുമ്പോ ബുള്ളറ്റ് വരും.
അല്ല, ആ
ആ ബുള്ളറ്റ് ഓടിച്ച് പോവാലോ.
ബുള്ളറ്റ് വരും. ഓ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇത് നീ ഉണ്ടാക്കിയതല്ലേടാ ഈ ക്വസ്റ്റ്യൻ?
അല്ല, എന്റേത് വേറെയാണ്.
ആ ആ
ഒരു ഒരാൾ മരുഭൂമിയിൽ അകപ്പെട്ടു, പക്ഷെ അങ്ങേരുള്ള ഒരു പേന മാത്രമുള്ളൂ. അങ്ങനെ എങ്ങനെ രക്ഷപ്പെടും?
അതെങ്ങനെ പോകും?
പേന മാത്രം.
എന്തോ വൈറ്റിലയുടെ കഥയല്ലടാ അത്.
അല്ല, പറയട്ടെ തോറ്റേക്ക്.
ആ
തോറ്റ എനിക്കിതൊക്കെ അറിയാം, മറന്നുപോയടാ.
എന്നാ പറയാ ചേച്ചി.
അതിന്റെ ഞങ്ങളുടെ പ്രശ്നം.
പറയടാ, പറ.
ആ, ഈ പേന എടുത്തിട്ട് എയറിൽ ഇന്ത്യ എന്ന് എഴുതും. അപ്പൊ എയർ ഇന്ത്യയിലെ ആ Flightil